ഔദ്യോഗമായിട്ട് താമസിക്കുന്ന വസതിയാണ് അപ്പൊ സാറ് ഇവിടെ കയറാൻ പെർമിഷൻ എനിക്ക് തന്നിട്ടില്ല അദ്ദേഹത്തിന്റെ വസതിക്ക് കയറുന്നില്ല ഇവിടുന്ന് മുറിച്ചു പോയ മരത്തിന്റെ കുറ്റി നോക്കാൻ ഞാൻ വന്നു ഇവിടുന്ന് മരം റെക്കോർഡിലുള്ള മരം ആ മരം മുറിച്ചു അങ്ങനെ കളവാണോന്ന് ഓഫീഷ്യലായിട്ട് എഴുതി തരണോ ഒന്നും വേണ്ട സാറ് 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 ഓഫീസിൽ പോയിട്ട് സാറ് അയാളെ ഓഫീസിൽ പോകേണ്ട പണിയല്ലേ അയാളെ ക്യാമ്പ് ഓഫീസിലേക്ക് വന്നു ഇതും ഓഫീസാണ് എൻ്റെ അതിൻ്റെ പേര്

അല്ല നിങ്ങൾക്ക് അടുത്ത കുഴപ്പമില്ല നിങ്ങൾ ഡ്യൂട്ടി നിങ്ങൾ എന്നെ തടുക്കണം അല്ലേ എനിക്കത് ഈ എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ എം എൽ എക്ക് കയറി അത് നോക്കാൻ പാടില്ല ക്യാമ്പ് ഓഫീസിലേക്ക് കേറാൻ പാടില്ല പെർമിഷൻ വേണം അയാൾ അങ്ങേരെ എഴുതി തരണം അല്ലെ നിങ്ങൾ വിളിച്ചു പിന്നെ ആർക്കെന്താ പറയും ഒരു സീനിയർ ഓഫീസർക്ക് വിളിക്കാൻ പറ്റില്ല ഐ ഡി ഒക്കെ ലോകത്തെ നമ്പറും കിട്ടുള്ളൂ നിങ്ങളുടെ നായർ ഓഫീസറുടെ ഒരു വീടിന് രാവിലെ നിൽക്കുക ആ ഓഫീസറുടെ നമ്പറിൽ നിങ്ങക്ക് വിളിക്കാൻ പറ്റില്ല പി എസ് തന്നെ വിളിക്കാലോ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പെർമിഷൻ ഞാൻ ഇങ്ങനെ കാണാൻ വന്നാലേ മരം കാണാൻ വന്നു പറയോ ഞാൻ മരത്തിന്റെ കുറ്റിയാണോ വന്നാ മുറി അത് കാണാൻ പെർമിഷൻ ഉണ്ട് അല്ലെന്നാറിയുണ്ട് നിങ്ങൾ മരം മുറിച്ച് വെച്ച് നിങ്ങളുടെ ഉണ്ടോ നിങ്ങളത് അംഗീകരിച്ചാൽ മതി എന്താണ് അദ്ദേഹം പറഞ്ഞത് ഓഫീസിലെ കാര്യം പറഞ്ഞോ എം എൽ എ ആണെങ്കിൽ ഇല്ല ഞാൻ അങ്ങനെ കാണാൻ അവിടെ തോന്നുന്നു ഞാൻ ഈ മരത്തിന്റെ കുത്തിയാണ് അവനെ അത് നോക്കാം നമ്മള് നമ്മള് കേറി കാണും